പിടിക്കാൻ വേണ്ടിയിട്ട് വന്നതാ, അവിടെ കിട്ടാത്തതുകൊണ്ട് ഇങ്ങോട്ട് കയറിയതാ.
രാത്രി 11 മണി കഴിഞ്ഞപ്പം ആട്ടിൻകുട്ടി നാടെല്ലാം കൂടെ ചാടി കേൾക്കുന്ന ഒച്ച കേട്ടു. പടയ്ക്കുന്ന ഒച്ച കേട്ട് ഞാൻ പെട്ടെന്ന് ചാടി ഇറങ്ങി ഇവിടുന്ന് ലൈറ്റ് അടിച്ച് നോക്കുമ്പം ഇത് ഇവിടുന്ന് ഇതിനെ പിടിച്ച് കടിച്ച് വലിക്കുന്ന കാണുന്നത്. ലൈറ്റ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലൈറ്റ് മട്ടത്ത് കടിച്ച് വലിക്കുന്നുണ്ട്. അപ്പോൾ ഒച്ച വെച്ചിട്ട് പോകുന്നില്ല. അന്നേരം ഇതൊരു വലിച്ചിട്ട് മാറ്റി. അന്നേരം ഒച്ച വെച്ചപ്പോൾ അതിലൊക്കെ ഇവർ ഓടി വന്നു. അന്നേരം കാലെ പിടിച്ച് വലിച്ച് ഇത് അവിടെ കൊണ്ടിട്ട് അത് എല്ലാവരും ഒച്ച വെച്ച് കഴിഞ്ഞാണ് പോകണത്. അതുവരെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
കടുവ മാത്രമല്ല, ഇവിടെ നമുക്ക് കൃഷിഭൂമിയിൽ ഇറങ്ങുന്നുണ്ട്, പന്നി ഇറങ്ങുന്നുണ്ട്. വളരെ കൃഷി, ഞങ്ങൾ കൃഷി നിർത്തി വെച്ചിരിക്കുകയാണ്. കാരണം നഷ്ടമാണ് നമുക്ക് ഈ കൃഷി ചെയ്യുന്നതെല്ലാം. നമ്മുടെ കൃഷി ചെയ്യുന്ന സാധനങ്ങളെല്ലാം നശിപ്പിക്കുകയാണ്. പന്നി, മാന്, മയിൽ, ഇവിടെ ഇല്ലാത്ത മൃഗങ്ങളില്ല. കാടിനേക്കാളും മൃഗങ്ങൾ കംപ്ലീറ്റ് ഇപ്പം ശരിക്ക് കൃഷിഭൂമിയിലോട്ടാണ് വരുന്നത്. ഞങ്ങൾക്കിവിടെ യാതൊരു ഇതിലും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തി. നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ വളർന്ന ഒരു പൂച്ച എന്ന് പറയുന്ന സാധനം കുറേ കാലം കഴിയുമ്പോൾ ഇത് കാട് കയറിപ്പോകും. കാട് കയറി കാട്ടുപൂച്ച എന്നറിയപ്പെടും. എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റിൽ നിന്ന് ഇറങ്ങിയത് ഇത് കാടുമായിട്ട് കുലബന്ധമല്ലേ ജീവി. ഇതിന് എന്ത് പേര് വിളിക്കുന്നത് നമുക്കറിയില്ല. കാട്ടുപന്നി എന്ന് പറയുന്നുണ്ട്, പക്ഷേ കാട്ടുപന്നി കാടുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. വർഷങ്ങളായി ഇത് കാട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ നിന്ന് പെറ്റ് പെരുകിയിട്ട് നമ്മുടെ കൃഷിസാധനം കംപ്ലീറ്റ്. എനിക്ക് കുറേ ചേനയുണ്ടായിരുന്നു, ഒരു 5-8 10 ചേനയുണ്ട്. അതൊക്കെ ഫ്രെയിം ആക്കി വെച്ചാൽ ചീനിച്ചട്ടി പോലെ തുറന്നു വെച്ചിരിക്കുക ഈ സാധനം. നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. കടുവ മാത്രമല്ല, എല്ലാ ജീവികളും ഇങ്ങോട്ടൊക്കെ നമ്മുടെ കൃഷിഭൂമിയിലോട്ട് ഇറങ്ങി വന്ന് ശല്യം ചെയ്യുന്നത്. നമ്മളതിന് എന്താ ചെയ്യുക? ആരോട് നമ്മൾ പരാതി പറയും? എവിടെ പരാതി കൊടുത്ത് എവിടെ നമുക്കറിയത്തില്ല. അത് കൃഷിക്കാർ ഇവിടുന്ന് എല്ലാവരും കൂടും കുടുക്കായിട്ട് പോകേണ്ട ഒരു അവസ്ഥയിലോട്ടാണ് വന്നിരിക്കുന്നത്.
ഒരു മനുഷ്യ ജീവിതത്തെ മൂടക്കൊല്ലി പ്രദേശത്ത് പിച്ചു ചീന്തിയിട്ട് ഇന്ന് 9 ദിവസമായി. ഇതുവരെയും ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാക്കുവാൻ കഴിഞ്ഞില്ല. നൂറുകണക്കിന് സർക്കാർ ഉദ്യോഗസ്ഥർ ഈ കടുവയുടെ പുറകെ ഇറങ്ങി നടക്കുന്നു. ഇപ്പൊ പിടിക്കും ഇപ്പൊ പിടിക്കുമെന്ന് പറഞ്ഞ് ഒരു ആശങ്ക കൊടുക്കുന്നു എന്നല്ലാതെ ഇതുവരെയും ഒരു തീരുമാനത്തിലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുവാനുള്ളത്, ഈ കടുവയെ പിടിക്കാൻ വേണ്ടി എത്രയോ ലക്ഷക്കണക്കിന് രൂപ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അവരുടെ ചെലവിലേക്ക് വഹിച്ചുകൊണ്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടുപോകുന്നു. ആ പണത്തിന്റെ ഒരു അംശം മതി ജനത്തെ ഏൽപ്പിച്ചാൽ 3 ദിവസത്തിനുള്ളിൽ ഈ കടുവയെ പിടിക്കാൻ ജനങ്ങൾക്ക് കഴിയും എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾ വളരെ ആശങ്കയിലാണ്. ഓരോ ദിവസം ചെല്ലും തോറും ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു നിമിഷം പോലും കിടന്നുറങ്ങുവാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ മക്കൾ പുറത്തുപോയി തിരിച്ചു വരുമ്പോൾ അവർ വീട്ടിലെത്തുമോ എന്നുള്ള ആശങ്കയിലാണ് ഞങ്ങൾ. ആയതിനാൽ ശാശ്വതമായ പരിഹാരം ഉടൻ തന്നെ ഉണ്ടാക്കിയില്ല എങ്കിൽ ജനം രംഗത്തിറങ്ങുന്ന അവസ്ഥ ഉദ്യോഗസ്ഥർ ഉണ്ടാക്കി മാറ്റരുത് എന്ന് മാത്രം അഭ്യർത്ഥിക്കാൻ ഞാൻ.
എന്തായാലും വളരെ നമുക്കറിയാം, പശുവിനെ കൊന്നൊരു സംഭവമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. അപ്പം നമ്മളുടെ 13-ാം വാർഡിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ കല്ലൂർക്കുന്നിനെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ ഒരു സംഭവമാണ്. മൂടക്കൊല്ലി തന്നെ നമ്മളെ ഒരു മനുഷ്യനെ കൊന്നു തിന്ന ഒരു സംഭവം ഉണ്ടായിട്ട് ഇന്നത്തേക്ക് 8 ദിവസം, ഇത് 9-ാമത്തെ ദിവസമാണ്. എന്നിട്ട് പോലും ആ ഒരു കടുവയെ പിടികൂടാൻ കോടതി ഉത്തരവുണ്ട്, വെടിവെച്ച് കൊല്ലാൻ കോടതിയുടെ ഉത്തരവുണ്ട്. എന്നിട്ട് പോലും അതിന് സാധിക്കാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ തൊട്ടടുത്ത പ്രദേശമായ ഇങ്ങോട്ടേക്കും കടുവ എത്തി. ഇന്നലെ രാത്രി 11:30, അധികം ഒന്നും നമുക്ക് പറയാനില്ല. ഈ എന്താ പറയുക, പശുവിനെ വളർത്തി ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ ഒരു 11:30 ആയപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഇത് എത്രത്തോളം ഭീകരമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എത്രയും പെട്ടെന്ന് കൂട് വെച്ച് ഈ കടുവയെ പിടിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാവണം. കാരണം നമുക്കറിയാം, വനംവകുപ്പൊക്കെ പറയാറുണ്ട്, ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്, കൂട് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അവരെല്ലാം ഇവിടെ എന്താ പറയുക, താമസിച്ച് അല്ലെങ്കിൽ ഏത് നിമിഷം വിളിച്ചാലും എത്താൻ പാകത്തിനുള്ള അവരുടെ ഭാഗത്തുനിന്നുണ്ട്. പക്ഷെ നമുക്ക് ശാശ്വതമായൊരു പരിഹാരം ഇതിന് കാണുന്നില്ല. ജനങ്ങൾ ഇപ്പോൾ ഇങ്ങനെ വലിയൊരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പക്ഷെ ഇതിങ്ങനെ നിൽക്കൂല. ഇപ്പം തന്നെ ജനങ്ങളുടെ ഇടയിൽ എന്താ പറയുക, വളരെ ഭയം ഉണ്ട്. അപ്പോൾ എങ്ങനെ ഇവർ പ്രതികരിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട നടപടി സ്വീകരിക്കണം. വനം വകുപ്പ് ഊർജിതമായിട്ട് തന്നെ ഇതിന് വേണ്ട നടപടി ഉണ്ടാകണം. കൂട് വെക്കുക, അതിനെ പിടിക്കുക എന്താ എന്നുള്ള, അല്ലെങ്കിൽ അത് നരഭോജി കടുവയാണെങ്കിൽ വെടിവെച്ച് കൊല്ലാനുള്ള ഇത് തന്നെ ഉണ്ടാവണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ജനങ്ങൾ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതെങ്ങനെ ഇവർ മുന്നോട്ട് പോകും നമുക്കറിയില്ല. വളരെ എല്ലാവരും വളരെ പേടിച്ചിട്ടാണ്. കാരണം ഇന്നലെ 11:30 മുതൽ എല്ലാം മുഴുവൻ ഈ പ്രദേശവാസികൾ ഈ വീട്ടിലുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഈ കുടുംബത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണയിൽ സാധാരണക്കാരനായ കുടുംബമാണ്, ഒരു കർഷക കുടുംബമാണ്. ആ കർഷകന്റെ അന്നമാണ് ഇന്നിങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് എത്രയും വേഗം ഒരു നടപടി ഉണ്ടാവണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഇപ്പം നിലവിൽ നമുക്കറിയാം, പ്രജീഷിൻ്റെ മരണം നടന്ന, കടുവ മരണം നടന്ന സ്ഥലത്തു നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 5 കിലോമീറ്റർ, ഏകദേശം 5 കിലോമീറ്ററാണുള്ളത്. അതിനുശേഷമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ വയലിൽ കൂടി കടുവ വന്ന് കണ്ട് അതിനെ നമ്മൾ ഫോറസ്റ്റുകാരായിട്ട് പറഞ്ഞു, അവർ വന്ന് ഐഡൻറ്റിഫൈ ചെയ്തു. അതും രണ്ടും രണ്ട് കടുവയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ രാത്രി ഒരു 11:30 ആയപ്പോഴാണ് ഇവിടെ വന്നിട്ട് ഈ പശുക്കിടാവിനെ പിടിച്ചിട്ട് പശുവിനെ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ജനങ്ങൾക്ക് എന്നാൽ ഭയങ്കര ആശങ്കയാണുള്ളത്. അവിടെ ഇപ്പോൾ ഈ 4 കൂട് വെച്ചിട്ടുണ്ട്, ക്യാമറകൾ 25ഓളം ക്യാമറകൾ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും കുടുങ്ങുന്നില്ല. അപ്പോൾ കടുവ ഈ പ്രദേശത്ത് കൂടി കിടന്ന് കറങ്ങുകയാണ്. അവരവിടെ ട്രാക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും ആ കടുവ തന്നെയാണോ എന്ന് ജനങ്ങൾക്ക് സംശയമുണ്ട് ഇവിടെ വരുന്നതും. അപ്പോൾ ഇപ്പോൾ ഈ ഇതിനെ എത്രയും പെട്ടെന്ന് ഇതിനെ ഈ തിരിച്ചറിഞ്ഞ് ഈ കടുവയാണോ അതെന്നുള്ള തിരിച്ചറിയുന്നുള്ള സംവിധാനം ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്നുണ്ടാകണം. ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ വേണ്ടി സാധിക്കണം. ഈ പ്രദേശത്ത് കാടുമായിട്ട് ഇത്ര 5 കിലോമീറ്ററോളം വ്യത്യാസമുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇത് ഇന്നലെ 11:30-ക്ക് ആകുമ്പോഴത്തേക്കും കടുവ വന്ന് പശുവിനെ പിടിക്കുന്ന സ്ഥിതിയാണുള്ളത്. അപ്പോൾ ആളുകളൊക്കെ പണിക്ക് പോയി ദൂരപ്രദേശത്ത് പണിക്ക് പോയി വരുന്നവരൊക്കെ വരുന്ന 8-9 മണിയൊക്കെ ആകുമ്പോഴാണ് ഈ പ്രദേശത്തൂടെ നടന്നു വരുന്നത്. ബസ് ഇറങ്ങി യൂക്കാലിക്കാവിലെ ബസ് ഇറങ്ങി അല്ലെങ്കിൽ കല്ലൂർക്കുന്ന് ബസ് ഇറങ്ങിയിട്ടൊക്കെ നടന്നു വരേണ്ട സ്ഥലമാണിത്. അപ്പോൾ ആ സ്ഥലത്ത് കൂടി നടന്നു പോലും പോകാൻ പറ്റാത്ത സ്ഥിതിയിലേക്കാണ് ഇന്ന് കടുവകൾ ഈ നാട്ടിൽ കൂടി ഇറങ്ങി നടക്കുന്നത്. അതിന് ശാശ്വതമായ പരിഹാരം കാണാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് സാധിക്കേണ്ടതായിട്ടുണ്ട്.